മേഴ്സിഡസ് ബെൻസിൻ്റെ C class C 220 ആണ് പരിചയപ്പെടുത്തുന്നത്. തലശ്ശേരി മാഹി അഡ്രസ്സിൽ വരുന്ന വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ കണ്ണൂർ ഭാഗത്തുള്ളവർക്കൊക്കെ അത് ഉപയോഗിക്കാൻ നല്ല സുഖമാണ്. 2013 മോഡലിൽ 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ള കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടിയാണ്. മേഴ്സിഡസ് ബെൻസ് ആണ്. നല്ല ലക്ഷറി ഫീൽ ചെയ്യുന്ന വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കമ്പനി അലോയ് വീൽ വരുന്നുണ്ട്. ഈ ഒരു വാഹനത്തിന് ഇതിൻ്റെ ഉടമ ഉദ്ദേശിക്കുന്ന വില വരുന്നത് 9,90,000 രൂപയാണ് കേട്ടോ. നിലവിൽ യാതൊരുവിധ കംപ്ലൈൻറ്റോ ആക്സിഡൻറ്റോ വണ്ടിക്ക് പറ്റിയിട്ടില്ല. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കി നിങ്ങൾ, നല്ല ക്വാളിറ്റി സീറ്റ് കവറാണ്. കമ്പനി സർവീസ് ഉള്ളതുകൊണ്ട് നല്ല ഫിനിഷിങ്ങിലാണ് വണ്ടി ഉള്ളത്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയിലാണ് കേട്ടോ. പെനോരമിക് സൺറൂഫ് ഉൾപ്പെടെ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന വാഹനമാണ്. വാഹനത്തിൻ്റെ മറ്റു കാര്യങ്ങളും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്ത് വന്നോളി. ഡീസലാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജും ഉണ്ട് കേട്ടോ. വാഹനത്തിൻ്റെ എൻജിൻ റൂം നോക്കുകയാണെങ്കിലും നല്ല നീറ്റായിട്ടാണ്. യാതൊരുവിധ മേജർ ആക്സിഡൻറ്റും നിലവിൽ ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല കേട്ടോ. തലശ്ശേരി മാഹി അഡ്രസ്സിൽ വരുന്ന 2013 മോഡൽ C 220-ൽ വരുന്ന മേഴ്സിഡസ് ബെൻസാണ്. വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്ത് വന്ന് മലപ്പുറത്തേക്ക് എത്തിക്കോളിട്ടോ.